ओम नमो नारायण, हर हर महादेव। श्री पंचदशनाम आवाहन अखाड़े में साउथ इंडिया से पहले महामंडलेश्वर पलक पलक्काड़ मंगार श्री अय्यप्पा सेवा आश्रम मठाधिपति श्री प्रभाकरानंद सरस्वती जी को प्रख्वान किया जाता है और आवाहन अखाड़े में उनका स्वागत है। आवाहन अखाड़ा जो है उनका बहुत ही हर्ष उल्लास से स्वागत करता है और वह जो है श्री पंचदशनाम आवाहन अखाड़े में आकर मंडलेश्वर बन सकते हैं। जो भी सेवा यह दोनों सुदर्शन गिरी और सुंदरगिरी बताएंगे वह आपको अखाड़े में दे करनी होगी और इसी के साथ यह आवाहन अखाड़े के सभी संत महात्मा आपका स्वागत करेंगे।
ഓം നമോ നാരായൺ. എൻ്റെ പേര് സുന്ദരഗിരി. ശ്രീ ശംഭു പഞ്ചദശനാം അവ അവഹാന അഖാഡയിലെ ഒരു മഹന്താണ്. ഇന്നിവിടെ അഖാഡ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. പാലക്കാട് മങ്കര അയ്യപ്പ സേവാ ആശ്രമത്തിന്റെ മഠാധിപതി ശ്രീ പ്രഭാകരാനന്ദ സരസ്വതി മഹാരാജിനെ ദക്ഷിണ ഭാരതത്തിലെ ആദ്യ മഹാമണ്ഡലേശ്വരായി ശ്രീ പഞ്ചദശനാം ആവാഹന അഖാഡ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആക്ച്വലി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇതിലൊരു പ്രഖ്യാപനം ഉണ്ടായിരുന്നതായിരുന്നു. അന്ന് അദ്ദേഹം ധർമ്മസേവ പ്രചാരണമായി പ്രചാരണവുമായി ബന്ധപ്പെട്ട് വിദേശ രാജ്യങ്ങളിൽ ബിസി ആയതുകൊണ്ട് അന്ന് നടന്നില്ല. അല്ലെങ്കിൽ പ്രയാഗ കുംഭമേളത്തിന് അതിന്റെ പ്രോസസ്സ് കംപ്ലീറ്റ് ആവേണ്ടതായിരുന്നു. അതുകൊണ്ടാണ് വീണ്ടും അഖാഡാധികാരികൾ പ്രഖ്യാപിച്ചത്. അദ്ദേഹത്തെ എല്ലാ ഭാവങ്ങളോടും സ്വാഗതം ചെയ്യുന്നു. നമോ നാരായണ.
പഞ്ചദശനാമി ആവാഹൻ അഖാഡയുടെ ദക്ഷിണ ഭാരതത്തിലെ മഹാമണ്ഡലേശ്വരായി സംപൂജ്യ ഗുരുനാഥൻ സ്വാമി പ്രഭാകരാനന്ദ സരസ്വതി മഹാരാജിനെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഈ കഴിഞ്ഞ നവരാത്രി സമയത്താണ് അദ്ദേഹത്തെ അഖാഡയുടെ പൂജനീയരായ സ്വാമിമാർ പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രഖ്യാപിച്ചതിൻ്റെ പൂർണ്ണത കൈവന്നിരിക്കുകയാണ്. ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് രണ്ടാം തീയതി വിശ്വഗുരു ജഗദ്ഗുരു ശങ്കരാചാര്യ ഭഗവത്പാദരുടെ ജന്മദിനം കൂടിയായ ശങ്കരാചാര്യ ജയന്തിയുടെ അതേ ദിവസം പാലക്കാട് മങ്കര മിനി ശബരിമല അയ്യപ്പ സേവ ആശ്രമത്തിൽ വെച്ച് അതിൻ്റെ ആഘോഷ പരിപാടികൾ നടത്തുന്നു. ശങ്കരാചാര്യ ജയന്തി നമ്മൾ അവിടെ ആഘോഷിക്കുകയാണ്. അന്നേ ദിവസം ഒരു പ്രത്യേകത കൂടിയുണ്ട്. ശങ്കരാചാര്യ ഭഗവത്പാദർ ജനിച്ച അതേ ദിവസം തന്നെ ജനിച്ച പൂജനീയ സ്വാമി പ്രഭാകരാനന്ദ സരസ്വതി മഹാരാജിന്റെ ജന്മദിനം കൂടിയാണ്. അപ്പോൾ ആ ജന്മദിന ഉപഹാരമായി അദ്ദേഹത്തിന് വളരെ സന്തോഷകരമായി പഞ്ചദശനാമി ആവാഹൻ അഖാഡയുടെ മഹന്തുമാർ സംപൂജ്യ സ്വാമി സുന്ദർഗിരി മഹാരാജ്, സംപൂജ്യ സ്വാമി സുദർശൻഗിരി മഹാരാജ് രണ്ടുപേരും ആവാഹൻ അഖാഡയുടെ മഹന്തുമാരാണ്, ശ്രീമഹന്താണ്. അപ്പൊ അങ്ങനെയുള്ള ആ സ്വാമിജിമാർ നേരിട്ട് വന്ന് അതിൻ്റെ പുരസ്കാരം ആ പ്രമാണപത്രം അദ്ദേഹത്തിന് സമർപ്പിക്കുന്നതാണ്. അദ്ദേഹത്തിന് നൂറ്റി എൺപതിൽ പരം ശിഷ്യന്മാർ, അതുപോലെ മറ്റ് സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർ, നാരായണീയ പാരായണങ്ങൾ, ഇതെല്ലാം വളരെ ഗംഭീരമായി അവിടെ നടക്കുകയാണ്. അപ്പൊ എല്ലാ ഭക്തജനങ്ങളും, എല്ലാ സനാതന ധർമ്മത്തെ ഇഷ്ടപ്പെടുന്ന സ്നേഹിക്കുന്ന എല്ലാ ധർമ്മസ്നേഹികളും അതിൽ പങ്കെടുക്കണം. രാവിലെ ഒൻപത് മണിക്ക് ആരംഭിക്കുന്നത് പന്ത്രണ്ടരയ്ക്ക് നമ്മൾ സമാപിക്കും. അന്നപ്രസാദത്തോടു കൂടിയിട്ടാണ് അവസാനിക്കുന്നത്. അവിടെ നാരായണീയ പാരായണമുണ്ട്, അതുപോലെ ഗുരുപൂജയുണ്ട്, സത്സംഗമുണ്ട്. അപ്പൊ എല്ലാവരും പങ്കെടുക്കണം. പൂജനീയ സ്വാമി രാമപ്രസാദാനന്ദ സരസ്വതി മഹാരാജാണ് ഈ ചടങ്ങുകൾക്കെല്ലാം നേതൃത്വം നൽകിക്കൊണ്ട് അതിന്റെ കൺവീനറായി നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നത്. നമസ്തേ.